ഗൗരീശങ്കരം സീരിയൽ താരങ്ങളുടെ യഥാർത്ഥ വയസ്സ്. ഗൗരി എന്ന കേന്ദ്ര കഥാപാത്രം ചെയ്യുന്ന വീണ പി നായർ, വയസ്സ് ഇരുപത്തിമൂന്ന്. ശങ്കർ മഹാദേവനായി അഭിനയിക്കുന്ന ഹരിശങ്കർ, വയസ്സ് ഇരുപത്തിയൊമ്പത്. നന്ദിനിയായി എത്തുന്ന നിഷ മാത്യു, വയസ്സ് മുപ്പത്തിയഞ്ച്. ആദർശ് എന്ന കഥാപാത്രം ചെയ്യുന്ന കണ്ണൻ ബാലചന്ദ്രൻ, വയസ്സ് ഇരുപത്തിയെട്ട്. ശ്യാമപ്രസാദായി എത്തുന്ന രവികൃഷ്ണൻ, വയസ്സ് നാൽപ്പത്തിയെട്ട്. അംബികയായി വരുന്ന സുഭാ സുമിത്രൻ, വയസ്സ് അറുപത്തിരണ്ട്. രാധാമണിയായി എത്തുന്ന ശൈലജ ശ്രീധർ, വയസ്സ് നാൽപ്പത്തിരണ്ട്. കൃഷ്ണവേണിയായി അഭിനയിക്കുന്ന അക്ഷയ രാഘവൻ, വയസ്സ് ഇരുപത്തിയേഴ്. കമല എന്ന കഥാപാത്രം ചെയ്യുന്ന ദീപ പ്രഭ, വയസ്സ് ഇരുപത്തിയെട്ട്. അഫ്സലായി എത്തുന്ന അഭിലാഷ്, വയസ്സ് ഇരുപത്തിയെട്ട്. ദീപയായി വേഷമിടുന്ന ആതിര പ്രവീൺ, വയസ്സ് മുപ്പത്തിയൊന്ന്. ആരതിയായി എത്തുന്ന കൃപ, വയസ്സ് ഇരുപത്തിയാറ്. സഞ്ജയ്, വയസ്സ് മുപ്പത്തിരണ്ട്. നിതീഷ് പുരുഷോത്തമൻ, വയസ്സ് ഇരുപത്തിയേഴ്.